പൊള്ളാച്ചി കൂട്ടബലാത്സംഗ കേസിലെ ഒൻപത് പ്രതികളെയും കോടതി ശിക്ഷിച്ചു. ഒമ്പത് പ്രതികൾക്കും ജീവപര്യന്തമാണ് കൊടുത്തത്. ആ പെൺകുട്ടികളെ പീഡിപ്പിച്ച സംഭവം രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിനാലിന് പൊള്ളാച്ചി ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഒരു പരാതിയായിട്ടൊരു പെൺകുട്ടി ചെന്നപ്പോഴാണ് തുടക്കം. പത്തൊമ്പതുകാരിയായ പെൺകുട്ടി കോളേജ് വിദ്യാർത്ഥിനിയാണ്. അവർ പറഞ്ഞത്, പന്ത്രണ്ട് ദിവസം മുമ്പ് നാല് പേര് ചേർന്ന് തന്നെ ഒരു കാറിൽ പിടിച്ചു കയറ്റി, കാറിലിട്ട് പീഡിപ്പിച്ചു. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ അവർ ഷൂട്ട് ചെയ്തു. സൺഡേ സ്വർണമാല അവർ അവർ കട കവർന്നുകൊണ്ടും പോയി. ഇതാണ് ആ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിനാല് പൊള്ളാച്ചി ഈസ്റ്റ് പോ ഈസ്റ്റ് പോ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൻ്റെ തുടക്കം. ആ പെൺകുട്ടിയുടെ മൊഴിയിൽ ഇതിനു മുമ്പ് ഈ വിദ്യാർത്ഥിനെ ധാരാപുരം റോഡിൽ വെച്ച് ഇതിലൊരാൾ പീഡിപ്പിച്ചു, കാറിൽ കയറ്റി പീഡിപ്പിച്ച് അതിൻ്റെ വീഡിയോ എടുത്തു. കുട്ടി ഭയന്നുപോയി. അതിനുശേഷം ആണ് ഈ രണ്ടാമത്തെ സംഭവം ഉണ്ടാകുന്നത്. ഈ പെൺകുട്ടിയെ കാറിൽ വെച്ച് പീഡിപ്പിച്ചതിൻ്റെ ദൃശ്യങ്ങൾ അവരെടുത്തിരുന്നു. പോലീസ് എന്തായാലും കൃത്യമായ നടപടിയിലേക്ക് പ്രവേശിച്ചു. പെൺകുട്ടിയെ പീഡിപ്പിച്ച നാല് പേരെ കസ്റ്റഡിയിലെടുത്തു. അവരുടെ മൊബൈൽ ഫോണും അവരുടെ അവരുടെ ഡിജിറ്റലായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പോലീസ് കൈക്കലാക്കി. അവരുടെ ആ ഫോൺ, എല്ലാവരുടെയും ഫോണിൽ ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നതിൻ്റെ ചിത്രമുണ്ട്. അതുകൊണ്ട് പോലീസ് ശക്തമാക്കി അവരുടെ നടപടിയിലേക്ക്. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച വിവരം അറിഞ്ഞ് കേസെടുത്തതിന് ശേഷം പോലീസ് അതിശക്തമായ നടപടി ഉണ്ടാകുന്നു എന്ന് മനസ്സിലായി. ഈ സമയത്ത് ഇതിലൊരു പ്രതിയായ അരുളാനന്ദ് എന്ന് പറഞ്ഞ ഒരാൾ, ഒൻപത് പേരിലൊരാൾ, അയാൾ ഡി എം കെയുടെ അവിടുത്തെ വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ നേതാവായിരുന്നു. രാഷ്ട്രീയമായി വലിയ കോളിളക്കം തമിഴ്നാട്ടിലുണ്ടാകുകയും ചെയ്തു. ഡി എം കെയുടെ വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ നേതാവ് അയാളാണ് ഒരു പീഡകൻ. അതോടുകൂടി പ്രശ്നം വഷളായി രാഷ്ട്രീയപരമായിട്ട് ഇതങ്ങ് വ്യാപിച്ചു. ആ ഇരയുടെ സഹോദരനെ അണ്ണാ ഡി എം കെക്കാർ മർദ്ദിക്കും കൂടെ ചെയ്തു. അത് പടക്കത്തിന് തീ കൊടുത്ത പോലെ ആയിപ്പോയി. അത് വലിയ പ്രക്ഷുബ്ധമായി രാഷ്ട്രീയമായി തമിഴ്നാട്ടിലെ. ആ രാഷ്ട്രീയമായ പ്രശ്നം വളർന്നതോടുകൂടി ഒരു എട്ട് പെൺകുട്ടികളുടെ രംഗത്ത് വന്നു, തങ്ങളെ യുവമാർ പീഡിപ്പിച്ചു എന്ന്. അങ്ങനെ ഒമ്പത് പ്രതികളായി. അതിൽ ഒന്നാം പ്രതി ശബരിരാജന്, അയാൾക്ക് ഇന്നിപ്പം മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. അത് ഏകദേശം ആറ് വർഷം മുമ്പ്, അന്ന് ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സുള്ള സമയം. തിരുനവ തിരുനാവുക്കരശ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയാൾക്ക് ഇപ്പം മുപ്പത്തിനാല് വയസ്സുണ്ട്. അയാൾ ഈ ഇവർ രണ്ടുപേരുമാണ് ഇവരെ ഈ പെൺകുട്ടികളെ പലരെയും ഈ പീഡനത്തിൻ്റെ ദൃശ്യങ്ങൾ കാണിച്ച് പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. പരാതിക്കാരിയായ വിദ്യാർത്ഥിനി ധാരാപുരം റോഡിൽ വെച്ച് നിൽക്കുമ്പോൾ സമയത്താണ് കാറിൽ പിടിച്ചു വെച്ച് ആദ്യത്തെ പീഡനം കാണിച്ചിട്ട് ആ ദൃശ്യങ്ങൾ കാണിച്ചിട്ടാണ് വീണ്ടും ഇവർ നാലുപേരും കൂടി പീഡിപ്പിക്കാനായി ഇവളെ പിടിച്ച് വലിച്ച് ഈ കാറിനകത്ത് കയറ്റി, വെളിയിൽ പറയാതിരിക്കാൻ. പക്ഷെ പെൺകുട്ടികൾക്ക് പെൺകുട്ടിക്ക് അപകടം മനസ്സിലായി. അങ്ങനെയാണ് പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ കാരണം. രാഷ്ട്രീയപരമായി ഇത്തരം പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ അവിടെ പീഡിപ്പിക്കപ്പെട്ട എട്ട് പെൺകുട്ടികളുടെ രംഗത്ത് വന്നു. അങ്ങനെയാണ് ഇവർ ഒൻപത് പേര് കേസിലെ പ്രതിയാവുന്നത്. അതുപോലെ അവിടുത്തെ ഒരു ഈ ഒരു പ്രതിക്ക് അവിടെ അടുത്ത് പൊള്ളാച്ചിക്കടുത്തൊരു ഫാം ഹൗസ് ഉണ്ട്. ആ ഫാം ഹൗസിൽ കൊണ്ടുപോയി ഇവരെ പെൺകുട്ടിയെ പലരും പീഡിപ്പിച്ചതായിട്ടും ആ ഫാം ഹൗസിൽ വെച്ചെടുത്ത ദൃശ്യങ്ങളും വെളിയിലോട്ട് വന്നു. ഏതായാലും പൊള്ളാച്ചി പോലീസ് കൃത്യമായ നടപടിയെടുത്തു. രാഷ്ട്രീയ മുഖം നോക്കാതെ അവർ ഒൻപത് പേരെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ അവിടുത്തെ ജില്ലാ ജഡ്ജി എസ് നന്ദിതി നന്ദിതാദേവി വിധി പറയുകയും ചെയ്തു. ഒൻപത് പേർക്കും സാധാരണ ശിക്ഷയെല്ലാം കൊടുത്ത് ജീവപര്യന്തം കൊടുത്തു. പോക്സോ കേസിനകത്ത് അതുപോലെ പെൺകുട്ടികൾ പ്രായം കുറഞ്ഞവരുണ്ടാവും, അതുപോലെ റേപ്പ് കേസുണ്ട് ഇതിനകത്ത്. അവർക്ക് ഒൻപത് പേർക്കും ജീവപര്യന്തം കൊടുത്തു എന്നുള്ളതാണ് ഈ കേസിൻ്റെ പ്രത്യേകത. തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതലൊക്കെ ഉണ്ടാക്കിയ പീഡന കേസിൽ ഒന്ന് തന്നെയാണ് പൊള്ളാച്ചി കേസ്. കാരണം കോടതി യാതൊരു ദയയും കാണിക്കാതെ നിരപരാധികളായ പെൺകുട്ടികളെ പീഡിപ്പിക്കുകയും അത് ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ കിടന്ന മാല കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഒരാൾ ധൈര്യസമേതം മുന്നോട്ട് വന്നപ്പം ഈ ഗുണ്ടകളെ ഒതുക്കാനായിട്ട് അടുത്ത എൻ എട്ട് പെൺകുട്ടികളും ഇതുപോലെയുള്ള പീഡനം തങ്ങൾക്കും ഉണ്ടായി എന്ന് പറഞ്ഞ് രംഗത്ത് വന്നതാണ് കേസിൻ്റെ ഒരു ഒരു ടേണിംഗ് പോയിന്റ്. കേസ് വളരെ സ്ട്രോങ് ആയി. കോടതി ആ പെൺകുട്ടികളെല്ലാവരും വിസ്തരിച്ചു. ഒൻപത് പേർക്കും ഇപ്പം ലൈഫ് ഇംപ്രസ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞു. ഈ കേസിൻ്റെ ഒരു പ്രത്യേകത, ഇതിനകത്ത് പീഡനത്തിന് വിധേയമായവർ പത്തൊൻപത് പേരുണ്ടെന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. കാരണം അവർ ലാപ്ടോപ്പിലും അവരുടെ മൊബൈലിലുള്ള ദൃശ്യങ്ങൾ പകർത്തിയപ്പം ആ പീഡനത്തിന് വിധേയമായവരെ പോലീസ് തിരിച്ചറിഞ്ഞു. ചിലർക്ക് പരാതി കൊടുക്കാൻ താല്പര്യമേ ഇല്ല. അതുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ ഒൻപത് പേരിൽ വന്നത്. ചില പെൺകുട്ടികൾക്ക് അവരെ പരിചയപ്പെട്ടിരിക്കുന്നത് തന്നെ സോഷ്യൽ മീഡിയയിൽ കൂടിയാണ്. അതൊക്കെ വലിയ പ്രശ്നം, അവരുടെ ഭാഗത്തും തെറ്റുണ്ടെന്നൊരു ധോരണ കൊണ്ടായിരിക്കും. എന്നാലും ഇതിനകത്ത് ഇരകളായി ഇരിക്കുന്ന പെൺകുട്ടികൾ പലരും അവർ നല്ല ഉദ്യോഗത്തിലിരിക്കുന്നവർ, ഡോക്ടർമാരുണ്ട്, അവിടുത്തെ അധ്യാപകരുണ്ട്, അങ്ങനെ സമൂഹത്തിലെ നല്ല പൊസിഷനിലിരിക്കുന്ന പലരും ആണ് ഇതുപോലത്തെ പീഡനത്തിന് വിധേയമായത്. മാനവ അഭിമാനം ഓർത്ത് പലരും അത് വെളി പറയാതെ പോയി എന്നുള്ളതാണ് ഒരു വസ്തുത. അത് തന്നെയല്ല, ഇപ്പോഴത്തെ ഈ ശിക്ഷയുടെ ഒമ്പത് പേർക്കും കൊടുത്ത ഈ കഠിന ശിക്ഷ ജീവപര്യന്തം, അത് തീർച്ചയായിട്ടും അതിനൊരു മോചനം അവരിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ അപ്പീൽ പോയാലും അതിന് വലിയ സ്കോപ്പില്ല. കാരണം സാക്ഷിമൊഴി മാത്രമല്ല, ഏകദേശം നാൽപ്പതോളം സാക്ഷികളെ ഇതിൻ്റെ അകത്ത് വിസ്തരിച്ചിട്ടുണ്ട്. സാക്ഷിമൊഴിയുടെ മാത്രമല്ല, ഡിജിറ്റൽ എവിഡൻസ് ഡയറക്റ്റ് എവിഡൻസ് ആണ്. അത് കൃത്യമായിട്ട് ഈ ഒമ്പത് പെൺകുട്ടികളെ പീഡിപ്പിച്ച് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അത് ആരുടെ അവരുടെ പ്രതികളുടെ തന്നെ മൊബൈൽ ഫോണിൽ നിന്നും പ്രതികളുടെ തന്നെ ഡിജിറ്റലായിട്ടുള്ള മറ്റ് ഉപകരണത്തിൽ നിന്നാണ് കണ്ടെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അത് ഡയറക്റ്റ് എവിഡൻസ് ആണ്. അതുകൊണ്ട് സാക്ഷികളൊന്നും വേണ്ട. പീഡനത്തിന്റെ ദൃശ്യം പ്രതികൾ തന്നെ ആ പോലീസിൽ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അത് നമ്മൾ മൊത്തം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള പീഡനങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിനകത്ത് പത്തൊമ്പത് പേരെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്, പീഡനത്തിൻ്റെ ദൃശ്യമുള്ളവർ തന്നെ. അല്ലാത്തവർ ധാരാളം പേരും. അവിടെ ഒരു ഫാം ഹൗസിൽ കൊണ്ടുപോയാണ് മൂന്നാം മൂന്നാം പ്രതിയെ നാലാം പ്രതിയായ ഒരാളുടെ ഫാം ഹൗസ് ഉണ്ട്. ആ ഫാം ഹൗസിൽ കൊണ്ടുപോയിട്ടാണ് പലരും പീഡിപ്പിച്ചിരിക്കുന്നത്. അത് തന്നെയല്ല, ഈ ഇതിന് ഇതിന് വിധേയരായ പെൺകുട്ടികൾ പലരും പാവപ്പെട്ട വീട്ടിലെ കുട്ടികളുമുണ്ട്. അവർക്കൊക്കെ സമൂഹത്തിൽ ജീവിക്കാൻ അവർക്കുള്ളത് കൊണ്ട് പലരും ഇതിനകത്ത് പിൻവാങ്ങി. ചിലർക്ക് കേസ് കൊടുക്കാൻ തയ്യാറായില്ല, ചിലർ പോലീസ്. അതേസമയത്ത് ആത്മബലമുള്ള പെൺകുട്ടികൾ, കാരണം ഒന്നാം പ്രതി അല്ല, ആത്മബലമുള്ള പെൺകുട്ടികളിൽ പലർക്കും അവർ രാഷ്ട്രീയമായ പിന്തുണ കൂടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ധൈര്യസമേതം മുന്നോട്ട് വന്നത്. ഇവിടെ ഇപ്പം തൽക്കാലം ഒൻപത് പേരെ ശിക്ഷിച്ചെങ്കിലും മറ്റുള്ളവരും കേസ് കൊടുക്കാതിരുന്ന സാഹചര്യത്തിൽ അതിനി പ്രോസിക്യൂഷന് സ്കോപ്പ് ഉണ്ടോ എന്ന് സംശയമാണ്. കാരണം അവർ മുന്നോട്ട് വന്നിട്ടില്ല. എങ്കിലും തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസ് തന്നെയാണ് പൊള്ളാച്ചി പീഡന കേസ്. ഇപ്പോൾ ഏതായാലും ഒമ്പത് പേർക്കും സാധാരണ ശിക്ഷയല്ല കൊടുത്ത് കോടതി കൃത്യമായ ശിക്ഷ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് പ്രൊവിഷനുണ്ട് അതിന് ലൈഫ് ഇംപ്രസ്മെൻറ്റ് കൊടുക്കാൻ. മൈനറിനെ പീഡിപ്പിച്ചാലും അതുപോലെ മേജറിനെ പീഡിപ്പിച്ചാലും അങ്ങനെയുള്ള കുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ലൈഫ് ഇംപ്രസ്മെൻറ്റ് കൊടുക്കാം. ഇതെല്ലാം കുട്ടികളാണ്, സ്റ്റുഡൻസാണ്. എന്തായാലും നല്ലൊരു വിധിയാണ് കോടതി നടപ്പാക്കിയിരിക്കുന്നത്. അത് എല്ലാവർക്കും ഒരു പാഠമായി തീരട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്.